നമസ്കാരം. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വിതരണം ചെയ്തു. 1 കോടി ഫലവൃക്ഷത്തൈ വിതരണ പദ്ധതി പ്രകാരം റോബസ്റ്റ ഇനം 1000 തൈകളാണ് വിതരണം ചെയ്തത്. ഭക്ഷ്യ സ്വയംപര്യാപ്തതയും സുരക്ഷിത ഭക്ഷണവും ഉറപ്പാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Shibu Padapparambath, ward member Teena Tinu എന്നിവർ സംസാരിച്ചു. കർഷകരായ E J Elias Edakkattu, Thomas K T കിഴക്കേ ഭാഗം, ജിൻസ് മൈക്കിൾ, ഏലിയാസ് കുഴിക്കാട്ട്, ഒ എം നാസർ ഓണേലിക്കുടി, കൃഷി അസിസ്റ്റന്റ് ഫാത്തിമ എ എ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ സജി കെ എസ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാജു കെ സി കൃതജ്ഞതയും പറഞ്ഞു.
ചടങ്ങിന്റെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഉഷ ശിവൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷിബു പടവമ്പത്ത്, ഈ വാർഡിലെ മെമ്പർ ശ്രീമതി ടീന ടിനു, കൃഷി ഓഫീസർ സജി ഉൾപ്പെടെയുള്ള കൃഷി ഓഫീസർ ജീവനക്കാരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഒട്ടനവധി തൈകൾ വിതരണം ചെയ്തുവെങ്കിലും കൊടുക്കുന്നത് ചെറിയ തൈയാണെങ്കിലും ഏറ്റവും വലിയ വിളവ് ലഭിക്കുന്ന ഒരു തൈയാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. നമ്മൾ ചെറിയ ടിഷ്യൂ കൾച്ചർ വാഴ മേടിക്കുമ്പോൾ പലർക്കും ഇതിൽ നിന്നും അത്രയും വലിയ കൊല കിട്ടുമോ എന്നൊരു ആശങ്ക ഉണ്ടെങ്കിലും കൃഷി ചെയ്ത അനുഭവസ്ഥരുടെ അനുഭവത്തിൽ നിന്നും 30-ഉം 35-ഉം 40-ഉം കിലോ ഒറ്റ കൊലയിൽ നിന്നും നമുക്ക് ആദായം കിട്ടുന്ന, ചെറിയ ശുശ്രൂഷയിൽ ആദായം കിട്ടുന്ന നല്ല ഇനത്തിൽപ്പെട്ട ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വിത്തുകളാണ് നമ്മൾ 20 രൂപ വില വരുന്നത് 5 രൂപ മാത്രം ഗുണഭോക്തൃ വിഹിതം മേടിച്ചുകൊണ്ട് കൃഷിക്കാർക്ക് വിതരണം ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൃഷിക്കാർ ഓരോ വിത്തുകളും വരുമ്പോൾ അവർക്ക് ആ കൃഷിയിലുള്ള താല്പര്യം കൂടി കൂടി വരുന്നതുകൊണ്ടാണ് ഇവിടെ തൈകളൊന്നും അവശേഷിക്കാതെ അവർ കൊണ്ടുപോകുന്നത്. കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ, നമ്മുടെ കാട്ടാന ശല്യമോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ഉപദ്രവം കൊണ്ടൊക്കെ കൃഷികൾ നശിച്ചു പോകുമ്പോഴല്ലാതെ ഇവർക്കെല്ലാം ഇതിൽ നിന്ന് ആദായം ലഭിക്കുന്നുണ്ട്. ആ ആദായം ലഭിക്കുന്നതിൽ നമുക്ക് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് നമുക്ക് അഭിമാനിക്കാം. ഇതിൽ താല്പര്യം കാണിക്കുന്ന എല്ലാ കർഷകരെയും അനുമോദിച്ചുകൊണ്ട് ഈ കൃഷിയും നല്ല രീതിയിൽ അവർക്ക് വിളവ് നൽകി അവർക്ക് ആശ്വാസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.